മലയാള സിനിമയുടെ വാണിജ്യപരമായ വളർച്ചയ്ക്ക് ഒരു പക്ഷേ ഏറ്റവും വലിയ മുതൽക്കൂട്ടാവുമായിരുന്ന ഒരു സിനിമയാണ് ദൃശ്യം 3. വലിയ പ്രൊമോഷൻ ഗിമ്മിക്കുകൾ ഒന്നുമില്ലാതെ തന്നെ മലയാളത്തിലെ എല്ലാ ഓഡിയൻസിനിടയിലും വലിയ ഹൈപ്പ് നിലവിലുള്ള ചിത്രമാണ് ദൃശ്യം 3. അങ്ങനെയുള്ള ഒരു സിനിമ എന്തിനായിരിക്കും ആശീർവാദ് സിനിമാസ് മുഴുവനായും പുറത്തുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസിന് വിറ്റത്? ആ സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ അവകാശങ്ങളും ആശീർവാദ് വിറ്റു കഴിഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞാൽ മലയാളത്തിലെ ഏറ്റവും ഹൈപ്പുള്ള സിനിമ, മോളിവുഡിന്റെ മാർക്കറ്റൊക്കെ എക്സ്പാൻഡ് ചെയ്യാൻ കെൽപ്പുള്ള ഒരു സിനിമ, മലയാളത്തിലെ ഏറ്റവും വലിയ താരമായ മോഹൻലാലിന്റെ ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ. ഈ സിനിമ ഇപ്പോൾ കയ്യിലിരിക്കുന്നത് മലയാളത്തിലെ ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ അടുത്തല്ല, അത് ഹിന്ദിയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസിന്റെ അടുത്താണ്. എന്തുകൊണ്ടായിരിക്കും മോളിവുഡിന് ഇത്രയും സാധ്യതയുള്ള ഒരു പ്രോജക്റ്റ് ആശീർവാദ് സിനിമാസും ആന്റണി പെരുമ്പാവൂരും മറ്റൊരു പ്രൊഡക്ഷൻ ഹൗസിന് വിറ്റുകൊടുത്തത്? അത് നമ്മുടേതല്ലാത്ത, നമ്മുടെ മലയാളത്തിന്റെതല്ലാത്തൊരു പ്രൊഡക്ഷൻ ഹൗസിന് കൊടുത്തത് എന്തായിരിക്കും? അതിന്റെ കാരണങ്ങൾ ഒരുപക്ഷെ പലതായിരിക്കും. അതിന് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ആന്റണി പെരുമ്പാവൂരിന് പല ന്യായങ്ങളും ഉണ്ടാവും. പക്ഷേ മോളിവുഡിനെ സംബന്ധിച്ച് അത് വലിയൊരു നഷ്ടം തന്നെയാണ്. ഇപ്പോഴും മലയാളം വേർഷൻ ആദ്യം റിലീസ് ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിലും അത് എപ്പോൾ റിലീസ് ചെയ്യണം, എങ്ങനെ റിലീസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുക പനോരമ സ്റ്റുഡിയോസ് ആണ്. പനോരമ സ്റ്റുഡിയോസിനെ സംബന്ധിച്ച് അവർ മെയിൻലി ടാർഗറ്റ് ചെയ്യണത് ഹിന്ദി ദൃശ്യമാണ്. ആദ്യം അവർ പ്ലാൻ ചെയ്തിരുന്നു എല്ലാ വേർഷനും ഒരുമിച്ച് റിലീസ് ചെയ്യാനൊക്കെ. പക്ഷെ അത് നടക്കാതിരുന്നപ്പോഴാണ് ഇവർ മലയാളം വേർഷൻ ദൃശ്യം ഒന്നാകെ വാങ്ങിയത്. ഒന്നാകെ വാങ്ങാന്ന് പറയുമ്പോൾ ആലോചിക്കണം, തിയേറ്റർ റൈറ്റ്സ് കൂടെ വാങ്ങി. തിയേറ്റർ റൈറ്റ്സ് എന്ന് പറയുമ്പം ഡൊമസ്റ്റിക്കും അതുപോലെ ഓവർസീസും എല്ലാവരും മേടിച്ചു കഴിഞ്ഞു. ഇനി ആ പ്രോജക്റ്റ് എപ്പോഴാണ് പ്രേക്ഷകനിലേക്ക് എത്തേണ്ടത്, എത്ര തിയേറ്ററിൽ റിലീസ് ചെയ്യണം, എവിടെയൊക്കെ ആരെല്ലാം വിതരണം ചെയ്യണം, ഇങ്ങനെയുള്ള സകല കാര്യങ്ങളും തീരുമാനിക്കുന്നത് പനോരമ സ്റ്റുഡിയോസ് ആണ്. മലയാളം വേർഷൻ ആദ്യം വന്നാൽ പോലും അവരെ സംബന്ധിച്ച് വേണമെങ്കിൽ അത് ലിമിറ്റഡ് റിലീസിൽ ഒതുക്കാം, അവർക്ക് സൗകര്യമുള്ള സമയത്ത് റിലീസ് ചെയ്യാം. അതല്ലാതെ മലയാള സിനിമയുടെ ഏറ്റവും നല്ല സമയത്തോ ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിലീസ് പ്ലാൻ ഒന്നും ചിലപ്പോൾ ദൃശ്യം 3ക്ക് കിട്ടിയെന്ന് വരില്ല. നിലവിൽ പനോരമ സ്റ്റുഡിയോസ് ആണ് അത് തീരുമാനിക്കേണ്ടത്. കേരളത്തിൽ പോലും ആര് റിലീസ് ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഒരു പക്ഷേ പനോരമ സ്റ്റുഡിയോസ് ആയിരിക്കും. എന്തായാലും ഈ ഒരു ഡീലുമായി ബന്ധപ്പെട്ടുള്ള എഗ്രിമെന്റിൽ എന്തിനെല്ലാം ക്ലോസുകൾ ഉണ്ടെന്ന് അറിയില്ല. എന്തായാലും സംവിധായകൻ ഉറപ്പ് പറഞ്ഞിരിക്കുന്നു, മലയാളം റിലീസ് വന്നിട്ടേ മറ്റേതെങ്കിലും വേർഷന്റെ റിലീസ് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ ശുഭകരമാവുന്നില്ല. വലിയ റിലീസാണ് നമ്മൾക്ക് വേണ്ടത്. ലോകമെമ്പാടും നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന പ്രൊഡക്ഷൻ ടീം ഉണ്ടാവണം, നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂഷൻ എടുക്കുന്ന ആളുകളും ഉണ്ടായിരിക്കണം. പനോരമ സ്റ്റുഡിയോസിനെയൊക്കെ സംബന്ധിച്ച് അവരുടേതായ പരിപ്പോട ടീംസ് ആണ് ഓവർസീസിലൊക്കെ ഡിസ്ട്രിബ്യൂഷൻ നടത്താറുള്ളത്. അതല്ലാതെ നമ്മൾ കൊടുക്കുന്ന പോലെ ഫാർസിനും അതുപോലെ മറ്റ് ഓരോ ഏരിയകളിലും വലിയ വലിയ ടീമിനും ഒന്നും അല്ല. അപ്പൊ അതെങ്ങനെയാവും സിനിമയെ ബാധിക്കുക എന്നുള്ളത് ഇപ്പൊ തന്നെ ഏതാണ്ടൊക്കെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ലാഭത്തിന് വേണ്ടി തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടി തന്നെയായിരിക്കും ആന്റണി പെരുമ്പാവൂർ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിനെ നമുക്ക് ആ ഒരു വഴിക്ക് വിടാം. എങ്കിൽ പോലും മലയാള സിനിമയെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി ഒരു ലോസ് തന്നെയാണ് നിലവിൽ നോക്കുമ്പോൾ ദൃശ്യം 3യുടെ ഈ ഒരു ഡീൽ എന്ന് പറയുന്നത്.